ഈ ചിത്രത്തിൽ കാണുന്നത് നാസയുടെ പാർക്കർ എന്നറിയപ്പെടുന്ന ഒരു സോളാർ പ്രോബാണ്. അതായത് സൂര്യനെ പറ്റി, സൂര്യന്റെ കൊറോണയെ പറ്റി പഠിക്കാനായിട്ട് NASA അയച്ച ഒരു പേടകമാണിത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് റീസെന്റ് ആയിട്ട് റിലീസ് ചെയ്തു. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ന്യൂസിൽ പറയുന്നത് ഈ ഒരു ബഹിരാകാശ പേടകം ഡിസംബർ 24, ഈ കഴിഞ്ഞ ഡിസംബർ 24 രാവിലെ ഏകദേശം 6:53 ആയപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത പൊസിഷനിൽ എത്തിയെന്നാണ് പറയുന്നത്. അതായത് സൂര്യന്റെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 6.1 ദശലക്ഷം കിലോമീറ്ററിന് അടുത്ത് വരെ എത്തിയെന്നാണ് പറയുന്നത്. ഈ പേടകം 2023-ൽ ഏകദേശം ഒരു 7.26 ദശലക്ഷം കിലോമീറ്ററിന് അടുത്ത് വരെ എത്തിയിരുന്നു. അതായിരുന്നു ഏറ്റവും അടുത്ത്, സൂര്യനോട് ഏറ്റവും അടുത്ത് ഇതുവരെ മനുഷ്യനെ അയച്ച പേടകങ്ങളിൽ എത്തിയ ആ ഒരു റെക്കോർഡ് ഇതായിരുന്നു. അത് സ്വന്തം റെക്കോർഡ് മറികടന്നു എന്നാണ് പറയുന്നത് ഈ 2024 ഡിസംബർ 24-ന് എന്നാണ് ഈ ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നത്. മനുഷ്യനിർമ്മിതമായ ഒരു പേടകം സൂര്യനോട് ഏറ്റവും അടുത്തെത്തുന്ന അവസ്ഥ ഇതാണെന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു സ്പീഡ് എന്ന് പറയുന്നത് ഏകദേശം 6.9.